പണ്ട് മന്നത്താചാര്യനും ആർ ശങ്കറും ഹിന്ദു മഹാമണ്ഡലം.
അത് അവിടെ നമ്മൾ പറഞ്ഞു ഇവരെ തെറ്റിച്ചു. സ്കൂളുകളുടെ കാര്യം പറഞ്ഞ് കൂടുതൽ ഈഴവർക്ക് സ്കൂളിൽ നിന്നിട്ട് അവിടെ പറഞ്ഞു, നായന്മാർ അതിന് വേണ്ടിയിട്ട് പാരവെക്കാൻ ശ്രമിക്കുന്നു ഇവിടെ പറഞ്ഞു.
അതെ
ഇവർ രണ്ടുപേരും തെറ്റിച്ചു. ഇവർ രണ്ട് ഷിപ്പ ഹോബികളാണെന്ന് ഞാൻ മനസ്സിലായി.
അതെ.
കാരണം രണ്ടുപേരുടെ പ്രസംഗം ആകാശവാണിയിലുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇവരെ തെറ്റിച്ച് അത് അവരുടെ അജണ്ടയായിരുന്നു. അതോടുകൂടിയാണ് കേരള കോൺഗ്രസും ഈ കാണുന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തിൽ നല്ല സ്വാധീനമുള്ള കോൺഗ്രസ്സൊക്കെ പിന്നെ ഡെവലപ്പ് ചെയ്ത് വന്നത്. ആദ്യം അത് പറ്റിച്ചു. രണ്ടാമത് വന്നത് അഞ്ചാം മന്ത്രിസ്ഥാനമാണ്. അഞ്ചാം മന്ത്രിസ്ഥാനം വന്ന സമയത്ത് സുകുമാരൻ നായർ സാർ ശക്തമായി പ്രതികരിച്ചു. അദ്ദേഹം അങ്ങനെ പൊതുവെ പ്രതികരിക്കാത്ത ഒരാളാണ്. പ്രതികരിച്ച സമയത്ത് വെള്ളാപ്പള്ളി അതിനനുകൂലമായിട്ട് നിന്നു. അപ്പോൾ ഇവർ വെള്ളാപ്പള്ളിയോട് ഇവർക്ക് പണ്ടേ ഒരു ദേഷ്യമുണ്ട്. ഈ മദനി ശിവഗിരി പിടിച്ചടക്കാൻ നോക്കിയാൽ പൊളിച്ചടക്കിയ വെള്ളാപ്പള്ളിയാണ്. ഗുണ്ടായിസത്തെ ഗുണ്ടായിസം കൊണ്ടല്ലേ നേരിടാൻ പറ്റുള്ളൂ. അല്ല നാരായണ ഗുരുവിന് മദനി നേരിടാൻ പറ്റൂ? ഗുണ്ടായിസത്തെ ഗുണ്ടായിസം കൊണ്ടല്ലേ നേരിടാൻ പറ്റുള്ളൂ. ആ മൂപ്പരാണ് ചെയ്തത്. അന്നേ ദേഷ്യമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ആൻറ്റി ഈ ഈഴവന്മാർ ആ നായർ വിരുദ്ധരായിട്ട് നിർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തെ കൂടെ നിർത്തി അപ്പുറത്തെ സൈഡ് ലൈൻ ചെയ്യുന്ന പരിപാടിയായിരുന്നു. അങ്ങനെയാണ് ഇവർ ഒരുമിച്ചോട് കൂടിയിട്ട് എന്തായി, എങ്ങനെ പിരിക്കാന്നായി. ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ പിരിപ്പിച്ച ലീഗാണ് സംവരണമാണ് പറഞ്ഞത്. അന്ന് സുകുമാരൻ നായർ സാർ പറഞ്ഞല്ലോ, സംവരണമാണ് പറഞ്ഞത്.
അല്ല, അത് ശ്രീ Vellappally Natesan കൃത്യമായി പറയുന്നുണ്ട്. അത് വ്യക്തമായി തന്നെ അദ്ദേഹം നമ്മുടെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അന്ന് ലീഗ് എല്ലാ വാഗ്ദാനങ്ങളും നൽകി, ഈ സാമുദായിക സംവരണവുമായി ബന്ധപ്പെട്ടുള്ള അതെ കൂടെ കൊണ്ട് നടന്നു, എല്ലാ പ്രക്ഷോഭങ്ങളും നടത്തിച്ചു, അതിനുള്ള ചെലവ് ചെയ്യിപ്പിച്ചു, നിയമ നടപടികളുടെ ചെലവ് ചെയ്യിപ്പിച്ചു.
അവസാനം ഊഞ്ഞാലാക്കി.
അതിനുശേഷം ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞതുപോലെയായി. അധികാരത്തിലേറിയതിന് ശേഷം ഒരു മൈൻഡുമില്ല.
ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇതാണ് ഹിന്ദുക്കളെ പൊതുവെ നേരിടുന്ന ഒരവസ്ഥ.
പലവട്ടം
ഇത് സെക്കുലർ സ്ഥാപനം മറ്റേ ന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കണം. ഒരു തവണ രണ്ട് തവണ ഒരാളെ ചതിക്കാം, മൂന്ന് തവണക്കാകുമ്പോൾ ഏത് ഹിന്ദുവിനും ബോധം വരും.
ഇത് അദ്ദേഹം പറയുകയും ചെയ്തു, ഈ NSS SNDP ഐക്യം എന്ന് പറയുന്നത് ശരിയാവില്ല എന്ന് ലീഗ് നേതാക്കളാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. കാരണം അവർ സാമ്പത്തിക സംവരണത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്, നമ്മൾ സാമുദായിക സംവരണത്തിന് വേണ്ടി നിൽക്കേണ്ടവരാണ്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഒരുമിച്ച് പോവില്ല, അവരുമായിട്ട് അടുത്ത് പോകരുത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി ആണ് ഈ ഒരു വിഷയത്തിൽ വലിയ വിടവ് സൃഷ്ടിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
മൂന്ന് സാഹചര്യങ്ങൾ ഞാൻ പറയും. ഒന്ന്, മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ നായന്മാരുടെ തവണ ഈഴവരും മുസ്ലിങ്ങളും കൂടി മെമ്മോറിയൽ ഉണ്ടാക്കാൻ നോക്കി. അതിൽ ഈഴവർ പറ്റിച്ചെന്നാണ് ഇപ്പോൾ തെക്കുള്ള മുസ്ലിംസ് പറയുന്നത്. ഓക്കെ.
ഓക്കെ,
രണ്ടാമത്തത് പിന്നെ ഈ അഞ്ചാം മന്ത്രിസ്ഥാനം. ഈ അഞ്ചാം മന്ത്രിസ്ഥാന കാര്യത്തിൽ ഇവർ ഒരുമിച്ച് നിൽക്കുമെന്ന് ലീഗ് കരുതി. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. പിന്നെ അവിടെ നിന്ന് ചാടിച്ചു കൊണ്ടുവന്നു. അവസാനം ആ കൂട്ടത്തിൽ അല്ല, രണ്ടാമത്തെ അതല്ല, മണ്ഡൽ.
അംബേദ്കർ അല്ല ശരിക്കും ഈ ഹിന്ദു ദളിത് ഐക്യത്തിന് വേണ്ടി പറഞ്ഞത്. ഈ മുസ്ലിംസിൻ്റെ ഇടയിലുള്ള ഐക്യം എന്നൊക്കെ പറഞ്ഞാൽ വളരെ എക്സ്ക്ലൂസീവാണെന്നും അത് അവരുടെ ഇടയിൽ തന്നെ പിന്നെ സാധാരണ മുസ്ലിംസിൻ്റെ അവസ്ഥ എന്താണെന്നും ഇനി ഉള്ളത് തന്നെ അവരുടെ ഇടയിൽ മാത്രം ഉള്ളതാണെന്നും പറഞ്ഞ ആളാണ് അംബേദ്കർ. അല്ലെങ്കിൽ അദ്ദേഹം ഇസ്ലാമത്തിലേക്ക് മതം മാറുമല്ലോ. ഈ മണ്ഡൽ എന്ന് പറഞ്ഞൊരു ബംഗാളി ഉണ്ടായിരുന്നു, അയാൾ പാകിസ്ഥാനിലെ മിനിസ്റ്ററൊക്കെ ആയിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലൊക്കെ ഉണ്ടായിരുന്നു. അയാളാണ് പറഞ്ഞത് മുസ്ലിങ്ങളും ഹിന്ദു പിന്നെ ദളിതന്മാർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ ഭരിക്കാന്നൊക്കെ പറഞ്ഞു. ആ വിഷയത്തിൽ അങ്ങനെ പാകിസ്ഥാനിൽ പോയി. ജിന്ന മരിച്ചപ്പോൾ അങ്ങേരെ അവരെടുത്ത് കളഞ്ഞ്. എന്നിട്ട് അവസാനം ഇവിടെ വന്നിട്ട് നിരാശ ബാധിച്ച് പണ്ടാറാണെങ്കിൽ മരിച്ചു പോയതാണ്. ഈ മണ്ഡൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ മണ്ഡലിൻ്റെതൊന്നും തെറ്റെന്തായി? മണ്ഡലിൻ്റെതും അടിച്ചു പിരിഞ്ഞു.
തെറ്റി.
ഈ മണ്ഡലിനാണ് അംബേദ്കർ എന്ന് പറഞ്ഞപ്പോൾ ശ്യാംകുമാറിനെ പോലുള്ള ആളുകൾ ഒളിച്ചു നടത്തുന്നത്. ഈഴവൻ ഹിന്ദു ആണെന്നൊക്കെ ചോദിച്ച് പ്രഭാഷണം നടത്തുന്നില്ലേ?
അതെ.
പിന്നെ ഈഴവൻ ജമാഅത്ത് ഇസ്ലാമിയ, ഈഴവൻ ബന്ധക്കൊസ്ത എന്ന് പറഞ്ഞിട്ട് നടത്തുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ അഞ്ചാം മന്ത്രി വരുന്നത്. അഞ്ചാം മന്ത്രി അവർ വിചാരിച്ച പോലെ നടന്നില്ല, അവർ പക്ഷേ ചാടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അവസാനം വലിച്ചു. ഇതൊരു പാഠമാണ്.